കഴിഞ്ഞിരിക്കുന്നു.
നരേന്ദ്രമോദിയാണ് നരേന്ദ്രമോദിയുടെ ഫേസും അമിത്ഷായുടെ ഓർഗനൈസേഷനുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അമിത്ഷാ തന്നെയാണ് എല്ലാ പിന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. നരേന്ദ്രമോദിയായിരുന്നു മുഖ്യ പ്രചാരകൻ. അതുപോലെ ആർ എസ് എസിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ബോട്ടം ലൈൻ വർക്കുണ്ട്. അമ്പതിനായിരത്തോളം ഡ്രോയിങ് റൂം മീറ്റിംഗ്സ് ആണ് അവർ നടത്തിയിട്ടുള്ളത്. ഈ ഡ്രോയിങ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിന്റെ ഡ്രോയിങ് റൂമിലേക്ക് എത്തി അവരെയൊക്കെ വിളിച്ചിരുത്തി സംസാരിക്കുന്നു എന്ന് തന്നെയാണ്. ഫിഫ്റ്റി തൗസൻഡ് ഡ്രോയിങ് റൂം എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു ഒരു ഏതാ പറയുക,
അതായത് എയ്റ്റ് സോൺസ് ആയിട്ട് ഡിവൈഡ് ചെയ്താട്ടോ, എയ്റ്റ് സോൺസിലായിട്ടാണ് ഈ ഫിഫ്റ്റി തൗസൻഡ്,
അതെ, ഈ ആ എയ്റ്റ് നിങ്ങൾ നോക്കൂ, എല്ലാ സോൺസിലും ബി ജെ പി ആണ്.
എട്ട് വിഭാഗ്.
അതെ, ബി ജെ പി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പല പല മേഖലകളിലും ഏകാധിപത്യത്തോടു കൂടിയായിരുന്നു ആം ആദ്മി പാർട്ടി ഉണ്ടായിരുന്നത്. ഇപ്പം ഈസ്റ്റ് ഡൽഹി ആണെങ്കിലും ന്യൂഡൽഹി ആണെങ്കിലും ചാന്ദിനി ചൗക്ക് റീജിയൻ ആണെങ്കിലും ഇത്തരം മേഖലകളിലൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് വിക്ടറി നേടിക്കൊണ്ടാണ് ഈ സിക്സ്റ്റി ടു എന്ന് പറഞ്ഞത്.
പക്ഷേ ഈസ്റ്റ് ഡൽഹിയിൽ ഈസ്റ്റ് ഡൽഹിയിൽ നാല് സീറ്റ് മാത്രമാണ് ആപ്പിന് ലീഡ്. ആറ് സീറ്റിലും ലീഡ് ചെയ്യുന്നത് ബി ജെ പി ആണ് ഈസ്റ്റ് ഡൽഹിയിൽ. ഈസ്റ്റ് ഡൽഹിയിൽ പൂർണ്ണമായും അടിപതറിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലും അതേ അവസ്ഥയാണ്. നാല് സീറ്റിൽ ആപ്പ്, ആറ് സീറ്റിൽ ബി ജെ പി.
ഇതിനകത്ത് മുസ്ലിം പോപ്പുലേഷനിൽ പിന്നെ
ഒൻപത് റൗണ്ട് ആയിട്ടോ. ഒൻപത് റൗണ്ട് ആകുമ്പോൾ കെജ്രിവാൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടിന് ബിഗ് ബ്രേക്കിംഗ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടുകൾക്ക് ഒൻപത് റൗണ്ടുകൾ വോട്ടെണ്ണുമ്പോൾ കെജ്രിവാൾ പിന്നിലാണ്. ഇനി നാലേ നാല് റൗണ്ട് മാത്രം ബാക്കി.
ആകെ നാല് റൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പം കെ കേജ്രിവാളും അതിഷിയും തോൽവിയിലേക്ക് തന്നെയാണ് പോകുന്നത്.
കെജ്രിവാൾ തോൽവിയിലേക്കോ?
അതേസമയം ജംഗ്പുരയിൽ സിസോദിയ ജയിച്ചു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചു വന്നത് ഈ പറയുന്ന മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലമുണ്ടല്ലോ, ആ ആ അല്ല മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു ചെറിയ എഡ്ജ് ഉണ്ടായിട്ടുണ്ട്.
മോഹൻ ബിഷ്ട് മോഹൻ ബിഷ്ട്
ആ മൊത്തം പതിനൊന്ന് മണ്ഡലങ്ങളിൽ അതെ ആറ്
പക്ഷെ മുസ്തഫാബാദ് പോയി, വൻ ഭൂരിപക്ഷത്തിൽ പോയി.
വൻ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിക്ക്.
അതെ ആറ് മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടി ജയിച്ചിട്ട് ജയിച്ചു വരുന്നുണ്ട്. അഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചു വരുന്നുണ്ട്. അതിനകത്ത് ഓഫ് കോഴ്സ് ഈ മുസ്തഫാബാദ് പ്രത്യേകമായി തന്നെ നമ്മളെടുത്ത് പഠിക്കേണ്ടതാണ്.
ഡൽഹി റൈറ്റ് ഏരിയയാണ് അത്.
അതെ,
അങ്ങനെയുള്ള ഒരു ഏരിയയിൽ പരമാവധി, അതായത് ബി ജെ പി ഒരു ആന്റി മുസ്ലിം പാർട്ടിയാണ് എന്ന നറേറ്റീവ് അവിടെ സെല്ലായിട്ടില്ല, അവിടെ വിൽക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മുസ്തഫാബാദിലെ കൂറ്റൻ മാർജിൻ സൂചിപ്പിക്കുന്നത്. മുസ്തഫാബാദിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ ബി ജെ പി ജയിക്കാൻ പോകുന്ന മണ്ഡലം മുസ്തഫാബാദ് ആയിരിക്കും.
അതിനകത്തൊരു കാര്യമുണ്ട് സുജയ്. അതായത് നമുക്കൊരു സംശയം വേണ്ട, മുസ്തഫാബാദിലെ ആ വലിയ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്ന ബി ഈ പറയുന്ന മുസ്ലിം വോട്ട് പെർസെൻറ്റേജ് നെടുകെ പിളർന്നു എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട കേട്ടോ. ആ സ്പ്ലിറ്റ് ബി ജെ പിക്ക് ഗുണമാവും. ബി ജെ പിക്ക് ഒരിക്കലും മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും നമ്മൾ പ്രതീക്ഷിച്ചുകൂടാ.
ഒ I സിയുടെ സാന്നിധ്യം.
അവിടെ ഒവൈസിയുടെ സ്വാധീനമുണ്ട്. അത് അതുകൊണ്ട് ആ പറയുന്ന ആ വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഗുണഭോക്താവാകുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും എസ് സി എസ് ടി മേഖലകളിലും ഈ പറയുന്ന കണക്ക് തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഒരു ചെറിയ എഡ്ജുണ്ട് ആ മേഖലകളിലൊക്കെ. അങ്ങനെ വെച്ചാൽ നോക്കുമ്പം എസ് സി എസ് ടി മുസ്ലിം മേഖലകളിലാണ് ഈ ഇരുപത്തിമൂന്ന് സീറ്റുകളുടെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. അതേസമയം നാൽപ്പത്തേഴ് സീറ്റിന്റെ അഡ്വാൻറ്റേജ് ബി ജെ പിക്ക് വരുന്നത് seventy five percent of Hindu പോപ്പുലേഷനുള്ള സ്ഥലത്താണ്.
ഒരു ഒരു കാര്യം കൂടി പറയട്ടെ ഉണ്ണി സാറേ, അൽക്കാലാമയ്ക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത് രണ്ടായിരത്തിൽ താഴെ വോട്ട് മാത്രമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ കിട്ടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, കോൺഗ്രസിന് അത്രേ കിട്ടിയിട്ടുള്ളൂ.
അതാ ഞാൻ പറയുന്നത്. കോൺഗ്രസ്
അവിടെയാണ് രമേശ് ബിദൂരിയുടെ ലീഡ് രണ്ടായിരത്തി എണ്ണൂറ്. ഇനി കോൺഗ്രസ് സ്പോയിലറായി എന്ന് അവിടെ പറയാൻ പറ്റില്ല.
ഇല്ലല്ല, കോൺഗ്രസ് സ്പോയിലർ
അവിടെ കൽക്കാജി
ഈ രമേശ് ബിധുരി ഭയങ്കര ഭയങ്കര പരാമർശങ്ങളൊക്കെ വളരെ വിവാദമായതാണ്.
ആവില്ല. അതിന്റെ കാര്യം എന്താ അറിയോ?
നമുക്ക് ഈ മേഖലകൾ തിരിച്ചുള്ള മേഖലകൾ തിരിച്ചുള്ള ഒരു ടാലി ഇപ്പോൾ വന്നിട്ടുണ്ട് നമ്മുടെ ഡാറ്റാ സെന്ററിൽ നിന്ന്.
അതീഷിയുടെ പേരിനെ കുറിച്ച് വരെ.
അതുകൂടി പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാം. ചാന്ദിനി ചൗക്കിൽ, അതായത് ചാന്ദിനി ചൗക്ക് എന്ന ലോക്സഭാ മണ്ഡലത്തിൽ ആകെ പത്ത് സീറ്റുകൾ, അതിൽ ആം ആദ്മി പാർട്ടിക്ക് അഞ്ച്, ബി ജെ പിക്ക് അഞ്ച്. അതായത് ബി ജെ പിക്ക് അഞ്ച് സീറ്റുകൾ കൂടുതലായി കിട്ടുകയാണ്. കഴിഞ്ഞ തവണ ചാന്ദിനി ചൗക്കിലെ പത്ത് നിയമസഭാ മണ്ഡലവും ആ, ആം ആദ്മി പാർട്ടിയുടെ കയ്യിലായിരുന്നു.
അതെ,
ഈസ്റ്റ് ഡൽഹി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആകെ സീറ്റ് പത്ത്, അതിൽ ആം ആദ്മിക്ക് നാല് സീറ്റുകൾ കിട്ടുന്നു, ബി ജെ പിക്ക് ആറ് സീറ്റുകൾ. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അവിടെ മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് ആറാക്കാൻ പറ്റുന്നു, ഡബിൾ ചെയ്യുന്നു.
കറക്റ്റ്
ന്യൂഡൽഹി ആ, ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ അവിടെയുള്ള ആകെ സീറ്റ് പത്ത്, അതിൽ ആം ആദ്മി പാർട്ടിക്ക് നാല്, ബി ജെ പിക്ക് ആറ്. അവിടെ ബി ജെ പിക്ക് സീറോ ആയിരുന്നു.
കറക്റ്റ്
ന്യൂഡൽഹി ലോക്സഭാ സീറ്റിൽ സീറോ ആയിരുന്നു, അത് പ്ലസ് സിക്സ് ആയി മാറുകയാണ്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലേക്ക് വന്നാൽ അവിടെ ആകെ സീറ്റ് പത്തിൽ ആം ആദ്മി പാർട്ടിക്ക് നാല് സീറ്റുകൾ മാത്രം, ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കൂടുന്നു. കഴിഞ്ഞ തവണത്തെ മൂന്ന് അവര് ആറാക്കുന്നു നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ.
കറക്റ്റ്
നോർത്ത് വെസ്റ്റ് ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആപ്പിന് രണ്ട് സീറ്റ്, അതായത് മൈനസ് സെവൻ, ഒൻപത് സീറ്റായിരുന്നു അന്നുണ്ടായിരുന്നത്. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഒറ്റ സീറ്റേ നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ നിയമസഭാ സീറ്റ് കിട്ടിയിട്ടുള്ളൂ, അതവർക്ക് ഏഴ് സീറ്റ് കൂടി കൂടുതലായി കൂട്ടിച്ചേർക്കാൻ പറ്റുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
സൗത്ത് ഡൽഹിയിലും അതെ, സൗത്ത് ഡൽഹിയിൽ ആപ്പിന് അഞ്ച് സീറ്റ്, അവിടെ ഒമ്പത് സീറ്റ് ഉണ്ടായിരുന്നു ആപ്പിന്, അത് അഞ്ചായി ചുരുങ്ങുന്നു. ബി ജെ പിക്ക് ഒന്നിൽ നിന്ന് അഞ്ചായി ഉയരുന്നു. വെസ്റ്റ് ഡൽഹിയിലും അതെ, വെസ്റ്റ് ഡൽഹിയിൽ ആപ്പിന് പത്തിൽ പത്തിൽ പത്തായിരുന്നു, അതിപ്പോൾ ഒന്നായി ചുരുങ്ങുന്നു. ബി ജെ പിക്ക് ഒൻപത് സീറ്റ് കിട്ടുന്നു. വെസ്റ്റ് ഡൽഹിയാണ് ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേഷൻ തരുന്നത്. വെസ്റ്റ് ഡൽഹിയിൽ മൊത്തം സീറ്റും പത്തും കിട്ടിയിരുന്ന ആപ്പിന് ഒന്നിൽ ഒതുങ്ങേണ്ടി വരുന്നു, ബി ജെ പി ഒമ്പതും പിടിക്കുന്നു.